Hi friend,
hi Bablu's,
അങ്ങനെയുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ Kanyakumari യിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഇവിടെ കിടന്നിട്ട് തസ്മീർ പിന്നെ ഇവിടെ കിടന്നാലും ഉറങ്ങുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ബബ്ലൂസ്, കൊതുകടി എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറങ്ങിയിട്ട് വേണ്ട കൊതുക് കടിക്കാൻ.
ബബ്ലൂസ് എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം?
ഉണർന്ന് കിടന്നവർക്കല്ലേ അറിയത്തുള്ളൂ കൊതുക് കടിക്കുമോ ഇല്ലേന്ന്. ഈ ഉറങ്ങി എവിടെ കിടന്നാലും ഉറങ്ങുന്നവർക്ക് എങ്ങനെ അറിയാനാണ്.
ഞാൻ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. നമ്മൾ എവിടെ പോയാലും അതേ അവിടുത്തെ ആ സാഹചര്യത്തിൽ നമ്മൾ ഉറങ്ങാനും നമ്മളെല്ലാം നമ്മൾ ചെയ്യാൻ നമ്മൾ പഠിക്കണം.
പിന്നെ പിന്നെ
അത് നമ്മുടെ ഒരു പാഠമാണ് മക്കളെ.
അത് നമ്മൾ വരുന്നതല്ലേ, നമ്മള് അറിയാതെ തന്നെ വരുന്ന സാധനമല്ലേ, നമ്മള് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ.
നമ്മൾ എന്തിനോടും നമ്മൾ മല്ലിട്ട് ജീവിക്കണം ഏത് സിറ്റുവേഷനിലും.
എന്തായാലും അടിപൊളിയായിരുന്നു.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ ഓരോ അനുഭവങ്ങളല്ലേ. അപ്പൊ ഇന്ന് പിന്നീടായാലും നമുക്ക് എല്ലാവരോടും പറയാം, ഓരോ യാത്ര ചെയ്യുമ്പോ ഓരോരോ അനുഭവങ്ങളും ഓരോരോ കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും വീട്ടിൽ ചെയ്യാത്ത പല പല കാര്യങ്ങളും ഇതുപോലെ പുറത്ത് വരുമ്പോ വീഡിയോ കാണിക്കാനെങ്കിലും ഹസ്ബൻഡ് ചെയ്യുന്നുണ്ട്. ഷീറ്റ് മടക്കൽ.
ഇതൊക്കെ നടക്കണം. ട്രാവലിങ്ങിന് നമ്മൾ അങ്ങനെയാണ്, നമ്മളെല്ലാത്തിനും അതിജീവിക്കണ്ടേ.
വീട്ടില് എഴുന്നേറ്റ് കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതാണ് അതിശയം. എന്ത് നീറ്റായിട്ടൊക്കെ കൊടഞ്ഞൊക്കെ, എന്താ പോലെ ഇതും കൂടെ വീട്ടിലെങ്കിലും ചെയ്താ മതിയായിരുന്നു. എന്തായാലും ഇനി
ബബ്ലൂസ് പല്ല് വെച്ച
ഞാൻ ഉറങ്ങിയിട്ട് വേണം പല്ല് തേക്കാൻ. ഞാൻ എന്തായാലും റൂമിൽ ചെന്നിട്ടേ പല്ല് തേക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങിയില്ലല്ലോ. ഉറങ്ങാത്തവർക്ക് എന്ത് പല്ല് തേക്കല്? ഉറങ്ങിയാലല്ലേ പല്ല് തേച്ചാൽ മതിയല്ലോ. അങ്ങനല്ല, രണ്ടു നേരം പല്ല് തേക്കണം. അത് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ വായിക്കും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്.
ഇങ്ങനെ ഇതാ നമ്മുടെ കുടുകുടു വണ്ടി എടുത്തിരിക്കുന്നു.
അതെ, നേരം പരപരാ വെളുത്ത്. അപ്പൊ നമ്മളിനി നേരെ Kanyakumari ക്ക് വേണ്ടി.
പുലർച്ചെയിലുള്ള ഒരു ട്രാവലിംഗ് അല്ലെ?
അതെ, അപ്പൊ എന്താ പ്രത്യേകത എന്നറിയാവാ?
ഒരു തണുപ്പില്ലേ?
തണുപ്പുണ്ട്, പിന്നെ റോഡിലൊന്നും അധികം വണ്ടി കാണത്തില്ല. സമാധാനമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ നമുക്ക് സുഖമാണ്. ഭയങ്കര ഒരുപാട് വണ്ടി വരുമെന്ന് പേടിയാ അല്ല, ഒന്നുമില്ല. സൈലന്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകാം.
ഒരു ഫീലാണല്ലോ, ഒരു പ്രത്യേക ഫീലാണ്.
എന്താ ഈ റോട്ടിൽ അധികം വണ്ടി വരാത്ത കാര്യം എന്താ?
ഒരു
അതാ വരുവാ
വണ്ടി വരുന്നുണ്ട്. പിന്നെ ഒരുപാട് വലിയ റോഡാണ്,
നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയല്ലല്ലോ, ചോറ് കട
ട്രാഫിക് കുറവാണ്. ഇതേപോലുള്ള റോഡുകൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. നമ്മുടെ നാട്ടിൽ പണിതുകൊണ്ടിരിക്കണതേ ഉള്ളൂ.
ആണല്ലേ.
പഴയ NH 47 17 ഇതൊക്കെ പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ഏതാണ്ട് പണി പൂർത്തിയായി വരുന്നു. നമ്മൾ ഗോവയിൽ പോയപ്പം കണ്ടില്ലേ റോഡ് പണിതുകൊണ്ടിരിക്കണം. ആ റോഡൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോ ഇതുപോലെ ആവും.
ആണ്. ഇപ്പൊ കൊറേ ഇച്ചിരി ദിവസം കൂടെ കഴിയുമ്പോ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഇങ്ങനത്തെ റോഡൊക്കെ ആവല്ലേ.
അതെ അതെ അതെ.
കണ്ടിട്ട് കൊതി വന്നിട്ട് വയ്യ. അന്നേരം പറഞ്ഞാ നമുക്കും ആഗ്രഹം
ഒതിച്ചോ ഒതിച്ചോ, നമുക്കിപ്പോ അടുത്ത ട്രിപ്പിന് നമുക്ക് നല്ല റോഡേ കൂടെ പോകാം. ഓൾ ഇന്ത്യ ട്രിപ്പിന് നമുക്ക് നല്ല റോഡേ കൂടെ പോകാം.
നമ്മൾ യാത്രയിൽ മടുപ്പില്ലാതെ നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ അതുപോലെ റോഡും അതുപോലെ ആയിരിക്കും. ചില സമയത്ത് നമ്മൾ ചില ചില റോഡിൽ കയറും മടുത്തും. കാരണം കായംകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോ മൊത്തം പൊളിച്ചിട്ടേക്കുമല്ലേ.
കായംകുളത്ത് നിന്നാ നമ്മള് തൃശ്ശൂരിൽ നിന്ന് മറ്റേ അങ്ങോട്ട് പോയത്.
ആ കോഴിക്കോട്, കണ്ണൂര്, അയ്യോ അവിടെയൊക്കെ പൊളിച്ചിട്ടൊക്കെ കണ്ട നമ്മള് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി തന്നെ ആയിരിക്കും കിട്ടുന്നത്.
കോഴിക്കോട് കാസർഗോഡ് പോയത്. നമ്മുടെ ഒരു ഷോക്കാണ് പോയത്, ബാക്കിലെ ഷോക്ക് കംപ്ലൈന്റ് ആയി.
ആ, ഷോക്ക് പോയാ അത് കുഴപ്പമില്ല. പക്ഷെ അത് നമുക്ക് രാത്രി വരുന്നവർക്ക് കാണാൻ പോലും പറ്റത്തില്ല പൊളിച്ചിട്ടേക്കുന്നത്.
ആ രാത്രിയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ,
ഭയങ്കര റിസ്ക് ആയിരുന്നു, പേടിച്ച് പേടിച്ചായിരുന്നത്.
കാരണം അത്രക്ക് മോശം റോഡാണ്, ചാടി പോവാണ്.
അതെ
അഡ്വഞ്ചർ ട്രിപ്പിന് തുല്യമായ അല്ലേ,
അതെ, സാഹസികമായിട്ടുള്ള റോഡ് യാത്ര.
സാഹസിക യാത്ര. പക്ഷെ ഇതൊക്കെ എന്ത് നമ്മള് സിമ്പിൾ ആയിട്ടാ പോണം.
ആ, എനിക്ക് എന്ത് ഇഷ്ടപ്പെട്ടെന്നറിയാം, നല്ല ഒഴുകി അങ്ങ് പോവുക.
ആ, നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല അല്ലേ, ആരുമില്ല.
നമ്മളതിന് ശല്യം ചെയ്യാൻ ആരും ഇഷ്ടം പോലെ നമുക്ക് ഇരു സൈഡിലുള്ള യാത്ര, സോറി യാത്രയല്ല, കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞാൽ പേടിയാണ്. ഇത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പേടിക്കാതെ നല്ല ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതാണ് ഇങ്ങനെ ഒരു യാത്ര കൊണ്ടുള്ള ഒരു
Bike ride തമിഴ്നാട്ട് തന്നെയാണ് നല്ല സുഖം അല്ലേ?
ഇങ്ങോട്ടുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് എന്ത് നല്ല ഇതാണെന്നറിയാവാ.
അടിപൊളി യാത്രയാണ്.
നമ്മ
അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കണം.
കണ്ടാ സാറേ, അയ്യോ ഒന്ന് നോക്കി.
അതാണ് സ്വർഗം,
ഓ, മൂന്നാറൊക്കെ പോകുമ്പോ വേറൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അല്ലേ?
അതാണ് സ്വർഗം. ആ,
ഇപ്പം വേറൊരു ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോരോ രീതിയിലുള്ള കാഴ്ചകളായിരിക്കും.
ഇതിനെക്കാട്ടി നല്ല രസമുള്ള സ്ഥലമുണ്ട് ബബ്ലൂസ് കാണാൻ പോകുന്നതല്ലേ, കാറ്റാടി യന്ത്രം.
ആ, അയ്യോ, നമ്മള് ഫാൻ, ടേബിൾ ഫാൻ പോലാണ് ഈ കാറ്റാടി യന്ത്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പൊ കാറ്റാടി യന്ത്രം തുടങ്ങും. ആ, അതെ അതെ അതെ
പക്ഷെ എനിക്കൊന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കാനല്ലേ അങ്ങനെ ചെയ്യുന്നത്?
അതെ. ഇവര് ഇത് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ നാട്ടിലെ KSEB ഓരോ പോസ്റ്റ് ഇല്ലേ, അതുപോലെ ഇവര് അങ്ങോട്ട് ഇത് കൺവേർട്ട് ചെയ്യും.
ആ, പക്ഷെ മഴ കൂടുതൽ പെയ്യാത്ത സ്ഥലങ്ങളിലാണ് ഇങ്ങനെ ഇതുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
തമിഴ്നാട്ടിലൊന്നും അങ്ങനെ വലിയ മഴയില്ലല്ലോ. ദേ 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 കണ്ട,
അതുകൊണ്ടാണ്. അയ്യോ എന്നാ ഒരു ഭംഗിയാ നോക്കി.
അതിപ്പോ തുടങ്ങും, കാറ്റാടി യന്ത്രം തുടങ്ങും.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി ഇങ്ങനെയുള്ള കാഴ്ചയൊക്കെ അല്ലേ?
ഞാൻ പബ്ലൂസിനൊക്കെ പറഞ്ഞിട്ടില്ല, നമ്മള് തമിഴ്നാട്ടിൽ പോയാൽ നല്ല രസമായിരിക്കും.
കാരണം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിക്കും. നമുക്ക് അതിശയം തോന്നും ഇത് കാണുമ്പോ കേട്ടോ. അത് ഒന്നോ രണ്ടോ ഒന്നും അല്ല, ഇതുപോയി ഇവിടം മുതൽ അങ്ങ് വരെ നോക്കുമ്പോ ഇത് തന്നെ ആയിരിക്കും കാണാൻ ഇങ്ങോട്ട് നോക്കിയാൽ.
ഈ തമിഴ്നാട്ടിൽ മൊത്തം ഇതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ചിന്തിച്ച് എത്ര ആയിരം ലക്ഷം എത്ര എന്തുമാത്രം ഉണ്ടെന്ന്.
അതെ, കൂട്ടത്തോടെ ഇന്ന് കറങ്ങുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. ഒറ്റയ്ക്ക് ഇന്ന് കറങ്ങുമ്പോ അത്ര ഭംഗിയില്ല. ഇതെല്ലാം കൂടെ പല പല വലിപ്പമുള്ളത് ഇങ്ങനെ ഒറ്റ കറങ്ങലാണ്. അയ്യോ, അത് വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇങ്ങോട്ടുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ വരണം. വരുമ്പോഴത്തേക്ക് അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടാ.
അതിലൊരു പ്രത്യേക കുളിർമയല്ലേ അല്ലേ?
അതെ. പിന്നെ ഈ രാവിലെ യാത്ര ചെയ്തിട്ട് നല്ല ഈ കാറ്റടിച്ചിട്ട് നല്ല തണുത്ത കാറ്റും നല്ല ക്ലൈമറ്റും കൂടാതെ ഇതുപോലുള്ള മനോഹരമായ ദൃശ്യങ്ങളും കൂടെ ആവുമ്പോ ഒരു രക്ഷയില്ല കേട്ടാ.
ഫ്രഷ് കാറ്റല്ലേ?
അനുഭവിച്ച് തന്നെ അറിയണം.
ഒരു ബൈക്കുകാരൻ അങ്ങോട്ട് പോകുന്നുണ്ടല്ലേ, എന്താ വിശാലമായിട്ട് പോകുന്നത്.
അയ്യോ, ഇങ്ങനെ
ഇവിടെയൊക്കെ ആണെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ ആക്സിലേറ്റർ കുറക്കണം, ബ്രേക്ക് ചവിട്ടണം,
കാണാൻ പോലും ഇല്ല. അതെ അതെ, ഒഴുകി അങ്ങോട്ട് പോയി ആള്.
ഒഴുകി അങ്ങ് പോയി.
ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ട് അസ്മിറ Kanyakumari വരെ എത്താൻ?
നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരത്തുള്ളൂ ബ്ലൂസ്.
മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ Kanyakumari എത്തും.
മുക്കാൽ മണിക്കൂർ കൊണ്ട് Kanyakumari എത്തും. Kanyakumari ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെറിയ തിരക്കൊക്കെ ഉണ്ട്, അത്രേ ഉള്ളു. പക്ഷെ ഇതേപോലെ ഒന്നും അല്ലായിരിക്കും കേട്ടോ.
എന്ത്
ആ Kanyakumari ടൗണിൽ കയറി കഴിഞ്ഞാൽ
ടൗണിൽ തിരക്ക്, വണ്ടി വാഹനങ്ങളുടെ തിരക്കാ.
വാഹനങ്ങളെ തിരക്ക്.
ആ, അത് ചിലപ്പോ കാണുമായിരിക്കും. കാരണം ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമല്ലേ അത്. അപ്പൊ അതിന്റെതായ തിരക്കും കാര്യമൊക്കെ കാണുമായിരിക്കും.
അതെ.
ദേ ചിലതൊക്കെ കറങ്ങാൻ നിൽക്കുന്നല്ലേ, അത് കാറ്റടിക്കുന്ന അനുസരിച്ചാ തോന്നുന്നു.
ആ, അത് പതുക്കെ ഇങ്ങനെ കറങ്ങത്തുള്ളൂ, സ്പീഡിൽ കറങ്ങത്തില്ല.
അല്ലല്ല, കാറ്റടിക്കുന്ന അനുസരിച്ചാണ് ഇത് കറങ്ങുന്നത്.
അല്ല, സ്പീഡിൽ കാറ്റടിക്കുന്ന സ്പീഡിൽ കറങ്ങത്തില്ല, അത് പതുക്കെ കറങ്ങത്തുള്ളൂ. പക്ഷെ ഇത് ഇത്ര മാക്സിമം സ്പീഡാണ് ഈ കറങ്ങുന്നത്.
ആ, അതാണ്. പക്ഷെ നമ്മുടെ കാറ്റിന്റെ ഗതി അനുസരിച്ചാണ് ഇതിന്റെ സ്പീഡ് കൂടുകയും കുറവ്
ഇത് കറങ്ങുന്നത് തനിയെ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ശരി.
നിൽക്കുന്നത്. ചിലയിടത്ത് കാറ്റ് ഇങ്ങനെ കുറവടിക്കുമ്പോഴാണ് ഇങ്ങനെ. ദേ ഇത് കണ്ട, ഇപ്പൊ അടിക്കുന്നത്
എന്ത് വന്നാലും എന്ത് നല്ല രസമാണ്.
ഇത് കണ്ടാ എങ്ങനെയുണ്ട്? ഒന്ന് കണ്ടു നോക്കി. ഇതുപോലെ ഒരു കാഴ്ച നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. ശരിക്കും ഇത് കണ്ടാ എന്നാ ഒരു ഭംഗിയാ നോക്കി.
അത്രക്ക് ക്യൂട്ടാണ് അല്ലേ?
കാരണം ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ നിങ്ങൾ നോക്കിയേ, പല പല വലിപ്പത്തിലാണ് ഈ കാറ്റാടി യന്ത്രം നിൽക്കുന്നത് തന്നെ. ഓ, ആ ഒരു ഒരേപോലെ നിന്ന് ഒരേപോലെ നിന്ന് കറങ്ങുമ്പോ ഉള്ള ഒരു അനുഭവം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ. അതിന്റെ അപ്പുറത്ത് എന്തോ മല പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നാ ഒരു ഭംഗിയാന്ന് നോക്കിയാ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയില്ല. നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ശരിയാണ്, തോടുകള്, കനാലുകള്, ആറുകള്, കടല്, ആ പിന്നെ ഹൗസ് ബോട്ട്, മലയൊന്നും നമ്മുടെ നാട്ടിലില്ല.
നമ്മുടെ നാട്ടിലെ ഫേവറേറ്റ് എന്ത്? House boat.
പിന്നെ നമ്മൾ അറിയാലോ, കുട്ടനാടിന്റെ ഭംഗിയൊക്കെ അറിയാലോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ ഓരോരോ ഭംഗി, ഓരോരോ കാഴ്ചകളാണ്. തമിഴ്നാടിന്റെ ഭംഗി ഇതാണ്. ഒടുവിൽ നമ്മൾ Kanyakumari എത്തിയേട്ടാ. ഇത് കണ്ട, welcome to Kanyakumari. അങ്ങനെ Kanyakumari എന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു സന്തോഷമായി. ഇനി ഒന്ന് റൂമിൽ പോയി കിടന്ന് ഫ്രഷായി ഒന്ന് ഉറങ്ങണം. നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. പഴയ Kanyakumari യാണോ പുതിയ Kanyakumari യാണോന്നൊന്നും അറിയത്തില്ല, പണ്ട് വന്നതല്ലേ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ മാറ്റം സംഭവിച്ചിട്ടുണ്ടാന്നൊന്നും അറിയത്തില്ല കേട്ടോ. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാന്നൊന്നും അറിയത്തില്ല, ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. ഇങ്ങനെ വരുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ ഞങ്ങള് റൂമൊക്കെ കയറി നോക്കി, ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേയും അതുകൂടാ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ആദ്യം കാണുന്നതിലൊന്നും കയറി എടുക്കില്ല കേട്ടോ, അതിനെക്കാട്ടി നല്ലതൊക്കെ നമുക്ക് കിട്ടും. ഇങ്ങനെ എന്തായാലും നമ്മുടെ മനസ്സിനിണങ്ങിയ റൂം കിട്ടണ്ടേ. ഞാൻ നോക്കി നോക്കി വരുവാണ്. ഇവിടുത്തെ റേറ്റ് ഒന്നും നമുക്ക് അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഒടുവിൽ ദേ ഇവിടെ നിർത്തി കേട്ടോ. കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലെന്നൊക്കെ തോന്നുന്നു. ഇനി റൂം കയറി കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. റൂം കാണാതെ ആരും നമ്മൾ എടുക്കരുത് കേട്ടോ എവിടെ ചെന്നാലും. തസ്മീർ റൂമൊക്കെ കയറി കാണാൻ വേണ്ടി പോയേക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ റൂം എടുത്തു കേട്ടോ. 1600 രൂപയാണ് അവർ പറഞ്ഞത്. ഇതാണ് ഞങ്ങളെടുത്ത റൂം. AC ഒക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇന്ന് മൊത്തം ഇവിടെ കറങ്ങിയിട്ട് നാളെ രാവിലെ നമ്മൾ നാട്ടിലേക്ക് പോകുമല്ലോ. 2-3 ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനാണെങ്കിൽ ഇതിനെക്കാട്ടി നല്ല റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.